നമസ്കാരം. ഞാനിന്ന് വരുന്നത് എൻ്റെ പ്രിയ സുഹൃത്ത് സതീരെ കുഞ്ഞിന്റെ കോടിയാണ്. കോടിയോണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ആണത്തേക്കാണ് ഞാനിപ്പോ പോകുന്നത്. എൻ്റെ വീട്ടിൽ ഞാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ കോടിയോണം ഉണ്ടാൻ വേണ്ടിയിട്ട് എൻ്റെ സതീരെ എൻ്റെ പ്രിയ സുഹൃത്തിന്റെ വീട്ടിലേക്ക് എങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ സതീരെ വീട്. അപ്പൊ ഞാൻ അടുത്തേക്ക് എത്തി. കണ്ടാ ഇരിക്കുന്നുണ്ടായിരിക്കുന്നു. നല്ലൊരു ടൈലറും കൂടിയാണ്. നിൽക്കുന്ന മോഹനും ഭാര്യയാന്നേ. ഏ നിൽക്കുന്ന മോഹനും ഭാര്യയാന്നേ. ഏ ഇതാണ് നമ്മുടെ തക്കുടുമോൻ തക്കുടുമോൻ ആദ്രി. ഇവൻ്റെയാണ് കോടിയോണം. അപ്പൊ ഇവന് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാം.
അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തെങ്ങില നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ, അല്ലീളം പൂവോ ഇല്ലിമുളം.
ഓറപ്പരേ പോലും മധു, അതായത് എന്റെ മധുവിന്റെ ഒപ്പരേ പോവും. അതാ കണ്ടോ, മധുവിന്റെ കയ്യിലിരുന്ന് അമ്മാനാടും അതിലേ നടക്കാൻ വേണ്ടിട്ട് കണ്ടോ.
അപ്പൊ ആദ്രി ആദ്രിന്റെ ഏട്ടനും ചോറ് കഴിക്കാൻ തുടങ്ങി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂ
ഓണസദ്യ. ഇതാണ് നമ്മളെ നാട്ടിലത്തെ ഓണസദ്യ. അപ്പം നമുക്ക് ഇറച്ചിയില്ലാതെ ഒരു കാര്യമില്ല. അത് ഓണായാലും വിഷു ആയാലും ചിക്കൻ വേണം. അപ്പോൾ ചിക്കനോട് കൂടിയിട്ടുള്ള ഒരു ഓണസദ്യ.
പ്രഥമൻ.
മതി മതി മതി.
നല്ല ഓണ സദ്യ, അദ്രിമോന്റെ ഒന്നാം ഓണ സദ്യ.